പോയിക്കോ. ആ ഗ്രൗണ്ടിലേക്ക് പോട്ടടാ, By.
Okay, bye.
വൈകിട്ടാണോ?
All the best. 100 കോടി അടിക്കട്ടെ.
കേക്കാൻ നല്ല സുഖമുണ്ട്.
അല്ല, അടിക്കട്ടെ, അടിക്കണം.
അടിക്കട്ടെ. അതെ, അതാ കുന്നോളം ആഗ്രഹിച്ചല്ലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ 1000 അടിക്കട്ടെ.
എടാ എടാ എടാ, പോട്ടെ എന്നാ.
ക്യാമറ.
ഞാൻ ഇവിടെ തന്നെ. ആ ചെറിയ പോവാനാ വന്നേ. പക്ഷെ നിങ്ങളിങ്ങനെ വഴി മുടക്കി നിൽക്കുമ്പോ ഞാൻ
ആ, എന്നാ വരൂ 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 വരൂ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ടേ പോകുന്നുള്ളൂ.
ആ,
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ എത്ര
4, 6. അതെ അതെ അതെ, വണ്ടി. ശരി കേട്ടോ.
ഇനി എപ്പോഴാ അടുത്തത് കാണുന്നേ?
ഓക്കെ, അറിയില്ല.
ഓൾ the best ചേച്ചി.
Thank you, thank you.
ഫ്രണ്ടിനെ കൊണ്ടുപോകണല്ലേ?
ഫ്രണ്ടിനെ അവളുടെ.
അച്ഛനായാലെന്താ? എന്താ നിൽക്കുന്നെന്താ? എന്തുവാ? എന്താ അവസാനിപ്പിക്കും? എന്തോ എന്തോ എന്തായാലും പറയണ്ട, മുഖത്ത് നോക്കി പറ. പറഞ്ഞോ, എന്റെ പേര് ഷാൻ. പറയാനുള്ള പറഞ്ഞോ, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ. ഇല്ല, തൊടത്തില്ല. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്റെ പേര് ഷാൻ ചാർലി. ഇല്ലല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇതെനിക്ക് വൈറലാവേണ്ട കാര്യമില്ല.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ ദയവായി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
എന്റെ തെളിവ് കാണിക്കാം. പിടി പിടി, ഇത് പിടി. എന്ത് എന്ത്?
മറ്റുള്ളവർക്ക് പോകാൻ വേണ്ടി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
ആ, ഇല്ലല്ല ഇല്ലില്ല, എന്റെ ആവശ്യമില്ല. എന്തിനാണ് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞല്ലേ? താങ്കൾ അഭിനയിച്ച പടത്തിന്റെ ഇത് ഇങ്ങനെ ചെയ്യണ്ട.
ആദ്യം എനിക്ക് പ്രാങ്കാന്ന് തോന്നി, പിന്നെ കുറച്ച് സീരിയസ് ആയപ്പോ ഞാൻ വിചാരിച്ചു ഓക്കേ.
ഞാൻ വിചാരിച്ചു കുപ്പി എടുത്ത് തലക്കടിക്കുന്നു.
ആ ഞാനും വിചാരിച്ചു കുറച്ചും കൂടെ കഴിയാൻ ചിലപ്പോ അങ്ങനെയൊക്കെ വന്നേനെ. ബട്ട് നല്ല പ്രാങ്കായിരുന്നു. ഞാൻ ശരിക്ക്
പക്ഷെ മുഖത്ത് ആ ഒരു പേടി കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ.
അത് കാണിക്കില്ല, നമ്മൾ പേടിയുണ്ടെങ്കിലും കാണിക്കില്ല.
ചിരിക്കായിരുന്നല്ലോ. ആക്ടിങ് ആണല്ലേ
അതാണ് അഭിനയം.
ജീവിതത്തിൽ അഭിനയമാണോ?
നമ്മുടെ ജീവിതത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കില്ല എല്ലാരും. ഓക്കെ, എല്ലാരും പടം കണ്ട് എല്ലാവരോടും പറയാ.
Okay okay, all the best.
ഇപ്പൊ എല്ലാരും പറഞ്ഞ പോലെ കുഞ്ഞു സിനിമയാണ്, കുറച്ചൊക്കെ നന്നായി ചിരിക്കാനുണ്ട്. എല്ലാരും കണ്ടിട്ട് അഭിപ്രായം പറയൂ.
ഇതിപ്പോ എത്രാമത്തെ മൂവിയാണ്?
ഇതിന്റെ ആദ്യത്തെ പടമാണ്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഇന്റർവ്യൂസിലൊക്കെ ഉള്ള പോലെയുള്ള ഒരു ഫൺ വൈബായിരുന്നു. നന്നായിരുന്നു.
DQ ആ വാഹനം.
29 ഈ വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
He's also doing it. Thanks a lot. Careful, careful.
വണ്ടി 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 വണ്ടി.